Hi മുത്തുമണീസ്.
Hi മുത്തുമണീസ്, welcome back to our channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഞങ്ങളും സുഖമായിട്ടൊക്കെ ഇരിക്കുവാണ്. അപ്പം നമ്മൾ കുറേ ഷോർട്ടൊക്കെ ഇട്ടപ്പോഴൊക്കെ എല്ലാവരും ഇങ്ങനെ ഭയങ്കരമായിട്ട് കമൻറ്റാണ്, lakshadeep ഇൽ പോയതിൻ്റെ പൈസയും കാര്യങ്ങളും എത്ര രൂപയായി എന്നൊക്കെയുള്ളൊരു vlog ഇടണേ.
സത്യം പറഞ്ഞാൽ ഞാൻ ആദ്യം വിചാരിച്ച് ഇതിൻ്റെ വീഡിയോയുടെ ആവശ്യമില്ല.
ഞാൻ ഞാൻ ആദ്യം ഇടാന്നാണ് വിചാരിച്ചത്. പക്ഷേ സാധാരണ എൻ്റെ അടുത്തൊന്നും വേണ്ട, കാരണം
അല്ല, അത് ഈ ചില ആൾക്കാർ നെഗറ്റീവായിട്ടും പറയും, ആ അവർ വലിയ പൊങ്ങച്ചം പറയുന്നു, അത് പറയുന്നു.
പറയും. പിന്നെ ഒരുപാട്
അപ്പോൾ നമ്മളെ അങ്ങനെയുള്ള ചിലവർക്കൊക്കെ ചിലപ്പം വേറെ ചിലവർക്ക് വേറെ സ്വഭാവമാണ്. അപ്പോൾ നമുക്ക് വെറുതെ അവരെ കൊണ്ട് വായിരിക്കുന്ന കേൾക്കണ്ടല്ലോ എന്നും പറഞ്ഞ് ഞാൻ പറഞ്ഞ് അതിൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞപ്പോഴും നമ്മൾ അതിനുശേഷം ഒരു രണ്ട് vlog ഇട്ടായിരുന്നല്ലേ
വേണ്ടാന്ന് പിന്നെ ഇട്ട വ്ളോ ആ വ്ളോഗിലും പറയുന്നുണ്ട്. പിന്നെ ഷോർട്സ് ഇടുമ്പോൾ എല്ലാം അതിൽ പറയുന്നുണ്ട്, അതിൻ്റെ കാര്യം പറയുന്നില്ല.
നിങ്ങളെ.
അപ്പം ഞാനും പറഞ്ഞെ പറയാം, വിചാ ആളുകൾ പല രീതിയിലല്ലേ വിചാരിക്കുന്നവർ വിചാരിച്ചോട്ടെ.
ആ എന്നാ
പക്ഷെ നമ്മളെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുന്ന സബ്സ്ക്രൈബേഴ്സാണ് ചോദിക്കുന്നത് അത് എത്ര രൂപയായി, അവർക്ക് ആഗ്രഹം കാണും പോകാൻ വേണ്ടിയിട്ട്, അതിനായിരിക്കും ചോദിക്കുന്നത്.
അപ്പം അങ്ങനെ ആഗ്രഹമുള്ള ആൾക്കാർക്ക് വേണ്ടിയാണ് ഇത് പറയുന്നത്, വേറൊന്നും തെറ്റിദ്ധരിക്കല്ലേ.
അപ്പം ശരി, അതെ. അപ്പം ഫൈനലി ഞങ്ങളും തീരുമാനിച്ചു ശരി പറയാം. അപ്പം മുത്തുമണീസ്, ഞങ്ങൾ കുളിച്ചിട്ട് ഇങ്ങോട്ട് വന്നേ ഉള്ളൂ കേട്ടോ, തലയൊന്നും ഉണങ്ങിയില്ല, അതാണ് എനിക്കങ്ങ് ഈർച്ചകേട്.
അതുമല്ല video എടുക്കുന്നതുകൊണ്ട് ഫാൻ ഇടാനും ഒക്കത്തില്ല.
ഫാൻ ഇടാനും പറ്റത്തില്ല, നമ്മൾ ഫോണിലല്ലേ എടുക്കുന്നത്, മൈക്കില്ലല്ലോ. അപ്പം ഇന്ന് ഉരുകുവാണ്. അപ്പം നമ്മൾ ആ lakshadeep ഇൽ പോയത് ഫോറ് രാത്രി, നാല് പകലും മൂന്ന് രാത്രി അല്ലേ അണ്ണായി?
ആ അങ്ങനെ
ആ നാല് പകലും മൂന്ന് രാത്രിയും അങ്ങനെയാണ് നമ്മൾ പാക്കേജ് എടുത്തത്. പിന്നെ
നമ്മൾ അതിനു മുമ്പ് ഒരു ദിവസം എറണാകുളത്ത് സ്റ്റേ ചെയ്തു.
സ്റ്റേ അല്ല, ഇത് നമ്മൾ എടുക്കുന്നത് എത്ര മാസം മുമ്പാ? രണ്ട് മാസമോ?
ആ ഇത് ഈ പാക്കേജ് എടുക്കുന്ന സത്യം പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഇത് പോകാനുള്ള കാരണം എന്ന് വെച്ചാൽ പിന്നെ ഇവക്കും മക്കൾക്കും വിമാ വിമാനത്തിൽ കയറണമെന്ന് ആഗ്രഹം.
ഫ്ലൈറ്റിൽ കയറണം. ഈ അണ്ണൻ പ്രവാസിയായിട്ട് കയറി ഇറങ്ങി കയറി ഇറങ്ങി ശീലമുണ്ട്. ഇപ്പൊ എനിക്ക് മുന്നൂസും മോണ്ടനും ഒക്കെ കയറിയിട്ടില്ല.
ആ അപ്പം ഞങ്ങൾ ആദ്യം വിചാരിച്ചത് പിന്നെ താജ്മഹൽ കാണാൻ പോയാലോ എന്ന് ഞങ്ങൾ ആഗ്രഹിച്ചത്.
പിന്നെ ഈ വേറൊരു കാര്യമുണ്ട് ഫ്രണ്ട്സ്, സാധാരണ ഇങ്ങനെ എക്സിറ്റൊക്കെ അടിച്ച് വരുന്നതിന് മുമ്പാണ് ഞങ്ങളെ കൊണ്ടുപോകാന്ന് പറഞ്ഞ് പാസ്പോർട്ടൊക്കെ എടുപ്പിച്ച് എന്നെ പൊന്നൂസിനെ മോണ്ടനെയൊക്കെ പാസ്പോർട്ടൊക്കെ എടുത്ത് സെറ്റായി വന്നപ്പോഴാണ് എക്സിറ്റ് വരുന്നത്.
അത് പിന്നെ ഇങ്ങനെ
അങ്ങനെ ആ ആഗ്രഹം അവിടെ പോയല്ലോ.
അതിപ്പോൾ എവിടെ ഇരിക്കുന്നതെന്ന് പോലും അറിയത്തില്ലല്ലേ.
അതെ, ആ അതെ, അത് പറഞ്ഞ് ഞാൻ എപ്പോഴും ഇങ്ങനെ അണ്ണനെ കളിയാക്കും, അയ്യോ ഞങ്ങളങ്ങനെയാണ് ആഗ്രഹമല്ലേ.
അപ്പൊ അവരാഗ്രഹമല്ലേ അങ്ങ് സാധിച്ചു കൊടുക്കാന്ന് വിചാരിച്ച്. അപ്പൊ ഞങ്ങൾ ആദ്യം സത്യം പറഞ്ഞാൽ താജ്മഹൽ
ആ കുളു മണാലി, താജ്മഹൽ അങ്ങനെ പോവാന്നാണ് വിചാരിച്ചത്.
അങ്ങനെ പോയാ. പക്ഷെ അങ്ങനെ ഞങ്ങളൊന്ന് പാക്കേജ് നോക്കിയപ്പോൾ മൊത്തം ട്രെയിൻ യാത്രയാണ്.
അതെ, ട്രെയിൻ
അപ്പോൾ ഒരുപാട് യാത്രയുള്ളതുകൊണ്ട് പിന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും ഇവരാഗ്രഹമല്ലയോ. അപ്പം നമുക്ക് ഞങ്ങളിങ്ങനെ ഫോണൊക്കെ ഞാൻ ഇങ്ങനെ സെർച്ച് ചെയ്ത് നോക്കിയപ്പം നമുക്ക് ഇങ്ങോട്ട് നമ്മൾ
ഒരുപാട് ഒരുപാട് ഇത് കാണും നമുക്ക് പോകുന്നതിൻ്റെ.
ആ ഒരുപാട് പാക്കേജുണ്ട്. അങ്ങനെ ഒരുപാട് പേർക്ക് സംസാരിച്ച് ചർച്ച ചെയ്ത് ഓരോരുത്തർ പല റേറ്റാന്നല്ലേ പറയുന്നത്. അപ്പം നമുക്ക് പറയുന്നൊരു റേറ്റ് പലരും പല റേറ്റ് മുപ്പത്തൊമ്പതിനായിരം പറഞ്ഞ് മുപ്പത്താറായിരം പറഞ്ഞ് എല്ലാം മുപ്പതിനായിരം മേളിലാണ്. അങ്ങനെ ഞങ്ങൾക്ക് വേറൊരാൾ പാക്കേജ്. പിന്നെ വേറെ കാര്യം എന്ന് വെച്ചാൽ മുപ്പതിനായിരം മുപ്പത്തി മുപ്പത്തൊമ്പതിനായിരം രൂപയൊക്കെ ആണെങ്കിൽ റൂം അതിനേക്കാളിലും അല്ലയോ ഇച്ചിരിയും കൂടെ സൗകര്യങ്ങളൊക്കെ ഉള്ള റൂമുകളൊക്കെ ആയിരിക്കും ചിലപ്പം.
റൂം ബീച്ചിന്റെ അടുത്തായിരിക്കും റൂം.
ആ
അതൊക്കെ അനുസരിച്ചിട്ടാണ് ഈ പാക്കേജിന്റെ പൈസ കൂടുന്നത് കേട്ടോ, ദിവസവും കൂടും.
ആ അത് അത് ദിവസവും കൂടും. അങ്ങനെ ലാസ്റ്റ് ഞങ്ങൾക്ക് ഒരെണ്ണം അങ്ങ് ഒത്തു വന്നു.
പിന്നെ അതുപോലെ നമ്മൾ ഈ വന്നു ഈ പാ താജ്മഹലും കുളു മണാലിയും മാറ്റിയിട്ട് ഞങ്ങൾ lakshadeep ഇൽ പോകാനുള്ള കാരണം എന്ന് വെച്ചാൽ video ഇങ്ങനെ lakshadeep ഇൻ്റെ ആ ഒരു വ്യൂവിൻ്റെ ഒക്കെ video സാധാരണ ഇങ്ങനെ എടുത്ത് പൊന്നൂസിനെ മോണ്ടനെ ഒന്ന് കാണിച്ചു. അപ്പോൾ പൊന്നൂസും മോണ്ടനെ ഈ വെള്ളത്തിൽ കളിക്കാൻ ഇഷ്ടമുള്ള ആൾക്കാരായതുകൊണ്ട് അവർക്ക് അങ്ങനെ lakshadeep ഇൽ പോയാൽ മതി.
അവർക്കങ്ങ് പിടിച്ച് ജസ്റ്റ് ഒന്ന് video കാണിച്ചതേ ഉള്ളൂ.
അവിടെ video അവിടെ അങ്ങ് പിടിച്ച്
പിന്നെ അതിനുശേഷം അപ്പം ഞങ്ങൾ രണ്ട് മാസം ഈ പോകുന്നതിന് രണ്ട് മാസം മുമ്പേ തന്നെ ഇതെല്ലാം തയ്യാറായി. അപ്പം നമ്മളൊരു ട്രാവൽസ് വഴിയാണ് പോയത്. അപ്പോൾ നമ്മൾ ട്രാവൽസുമായിട്ട് സംസാരിച്ചപ്പം തന്നെ നമ്മൾ ഓരോ കാര്യങ്ങൾ അറിയുന്നത്. കാരണം എന്ന് വെച്ചാൽ നമ്മൾ സാധാരണ ടൂറ് പോകുന്നതല്ല പോലെയല്ല lakshadeep ഇൽ പോകുന്നത്. ഒരുപാട് പിന്നെ കാര്യങ്ങളൊക്കെ ഉണ്ട് അതി. അപ്പോൾ അവർ ആദ്യം പറഞ്ഞ് ഞങ്ങൾ പി സി സി എടുക്കണമെന്ന്. പി സി സി എടുക്കണം.
ആദ്യം തന്നെ ഫ്ലൈറ്റ് ടിക്കറ്റ് നമ്മൾ ബുക്ക് ചെയ്ത്, കാരണം ആദ്യം ഫ്ലൈറ്റ് ടിക്കറ്റ് നമ്മൾ സമയത്ത് ബുക്ക് ചെയ്യുമ്പോൾ കൂടുതലായിരിക്കും
ആ അതായത് ആ അതായത് ആഴ്ചയിൽ ആ ആഴ്ചയിൽ മൂന്ന് ദിവസമാണ്ടേ ഇവിടെ ടൂർ ട്രിപ്പ് അലോഡുള്ളൂ lakshadeep ഇൽ.
lakshadeep ഇൽ. കാരണം കൊച്ചു സ്ഥലമാണ്, അവിടെ ഇത്ര പേർക്ക് ഒരു ദിവസം
അപ്പം അതായത് ഇപ്പം നമ്മൾ ഈ അഗട്ടി എന്ന് പറയുന്ന സ്ഥലത്ത് അവിടെ ആ പ്രദേശം എട്ട് മൊത്തത്തിൽ എട്ട് കിലോമീറ്റർ ആണ്ടേ ഉള്ളൂ.
അവിടാണ് എയർപോർട്ട് ഉള്ളത്. ആ ഉള്ളത്.
അപ്പം അത് അതിനൊക്കെ ഒരു ഇതുണ്ട്. അപ്പം അവർ പറഞ്ഞു ഇത് കണക്ക് ഒരുപാട് നമ്മുടെ സാധാരണ ട്രിപ്പ് പോകുന്നതല്ല, ഇവിടെ പോകുന്നതിന് ഓരോ കാര്യങ്ങളും നിയമവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞു. നമ്മളപ്പോൾ അപ്പോഴാണ് അറിയുന്നത് ഇതിനെക്കുറിച്ച് കാര്യങ്ങളൊക്കെ.
ഇങ്ങനെയൊക്കെ കാര്യങ്ങളുണ്ട്, സാധാരണ നമ്മൾ ടൂർ പോകുന്നവരല്ല, lakshadeep ഇൽ പോകുമ്പോൾ ഇതൊക്കെയാണ് മെയിനായിട്ടുള്ളത് എന്നൊക്കെ ഞങ്ങൾ അറിയുന്നത് ഞങ്ങൾ പോയപ്പോഴാട്ടോ.
അപ്പോൾ ആ അപ്പോൾ റേറ്റും കാര്യങ്ങളൊക്കെ ഞങ്ങൾ പറഞ്ഞു. ഞങ്ങൾ ആലോചിച്ചപ്പം കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ റേറ്റ് പറഞ്ഞിരുന്ന എന്ന് വെച്ചാൽ ഞങ്ങൾ ഞങ്ങൾക്ക് രണ്ടുപേർക്ക് ഇരുപത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപ പറഞ്ഞത്. പിന്നെ പൊന്നൂസ് മോനൂട്ടനും കുഞ്ഞുങ്ങളായതുകൊണ്ട് പൊന്നൂസിന് പതിനെണ്ണായിരം രൂപയും മോനുക്കുട്ടന് പതിനാറായിരം രൂപയും.
പതിനാറായിരം രൂപയായിരുന്നു.
അങ്ങനെ ആ പാക്കേജ് മൊത്തത്തിൽ എത്ര ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്, ചിലപ്പോൾ മാറാതിരിക്കാൻ വേണ്ടി.
പക്ഷെ അങ്ങനെ
ആ എൺപത്തി ഏഴായിരം രൂപ ആ പാക്കേജ്
എൺപത്തി ഏഴായിരം രൂപ പാക്കേജ് മാത്രമായിട്ട് വന്നിട്ടുണ്ട്.
പാക്കേ പാക്കേജ് മാത്രമായിട്ട് വന്നിട്ടുണ്ട്.
അത് കഴിഞ്ഞ് അല്ല അത്
അതിനുശേഷം അതിനുശേഷം അല്ല അതിനുശേഷം നമുക്ക് ആദ്യമേ ടിക്കറ്റ് എടുക്കണമെങ്കിൽ അഡ്വാൻസ് കൊടുക്കണമെന്ന് പറഞ്ഞാൽ.
അഡ്വാൻസ് കൊടുക്കണമെന്ന് പറഞ്ഞു.
അപ്പം ഞങ്ങൾ അഡ്വാൻസ് വെച്ച്, അതായത് ഞങ്ങൾക്ക് പതിനയ്യായിരം രൂപയും മക്കൾക്ക് പന്ത്രണ്ടായിരം രൂപ വെച്ച് ടിക്കറ്റ് എടുക്കാൻ വേണ്ടി അഡ്വാൻസ് അമ്പത്തിനാലായിരം രൂപ കൊടുത്തു.
ആ ആദ്യം അമ്പത്തിനാലായിരം രൂപ കൊടുത്ത് അവർ ടിക്കറ്റ് എടുത്തതിന് ശേഷമാണ് നമ്മൾ പിന്നെ പി സി സിക്ക് അപ്ലൈ ചെയ്യുന്നത്
ആ അപ്പം ആ അപ്പം രണ്ട് മാസത്തിന് ശേഷമാണ് നമ്മൾ പോകുന്നത്.
പോകുന്നത്. രണ്ട് മാസം മുമ്പുള്ള കാര്യമാണ് ഞങ്ങൾ പറയുന്നത്.
അപ്പോഴേ
ആ രണ്ട് മാസത്തിന് മുമ്പേ നമ്മൾ ഫ്ലൈറ്റ് ടിക്കറ്റിൽ അമ്പത്തിനാലായിരം രൂപ അവർക്ക് കൊടുത്ത് ടിക്കറ്റൊക്കെ എടുത്ത് വെച്ചതിന് ശേഷം പിന്നെയാണ് നമ്മൾ പി സി സിക്ക് ഇറങ്ങുന്നത്.
ആ പി സി സി എടുത്ത് ഒരു പതിനഞ്ച് ദിവസം പിടിക്കും.
പി സി സി ആ
പതിനഞ്ച് ദിവസമായി ഇതിന് ശേഷം കിട്ടി.
അവര് നമുക്ക് കേസോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടോ എന്നൊക്കെ നോക്കും. ഈ നമ്മുടെ പാസ്പോർട്ട് നോക്കുന്ന പോലെയൊക്കെ തന്നെ കേസ് അവിടെ അലൗഡല്ല.
അതായത് കേസും കാര്യങ്ങളും ക്രിമിനൽസ് ആയിട്ടുള്ള ആൾക്കാരൊന്നും അവിടെ അലോഡല്ല. അപ്പം അങ്ങനെയുള്ള നിയമങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് എല്ലാവരും പി പിള്ളേർക്ക് എടുക്കണ്ട, എനിക്ക് ഇവക്ക് മാത്രമേ ഉള്ളൂ.
എനിക്കും അണ്ണനും മാത്രമായിരുന്നു.
അങ്ങനെ പി സി സി എടുത്തു, അത് ശരിയായി. ശരിയായതിനു ശേഷം പിന്നീട് അത് അയച്ചു കൊടുത്തതിന് ശേഷം പിന്നീട് അവിടുത്തെ പെർമിറ്റ് എടുക്കണം. പെർമിറ്റ് എടുക്കുന്നതിനും പതിനഞ്ച് ദിവസം താമസമുണ്ട്. അങ്ങനെ പെർമിറ്റിനും വേണ്ടി അപേക്ഷിച്ചു. പിന്നെ പെർമിറ്റൊക്കെ അവർ പറയുന്നതെന്ന് വെച്ചാൽ ഈ നമ്മൾ പോകുന്നതിൻ്റെ രണ്ട് ആ രണ്ട് തലേ ദിവസമോ രണ്ട് ദിവസം മുമ്പേ അവർ കൈ കിട്ടുമെന്ന് പറഞ്ഞു.
തലേ ദിവസമോ ശരിയാവും.
അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവർ ക്ലിയർ ചെയ്തു, അവർ അതൊക്കെ റെഡിയാക്കി. പിന്നീട് പിന്നെയെന്ന് വെച്ചാൽ യാത്രാ ചിലവ് ബാക്കിയുള്ള കാര്യങ്ങളെന്ന് വെച്ചാൽ ആ പിന്നെ പോകുന്നതിൻ്റെ തലേന്നാണ് ബാക്കി പൈസ കൊടുക്കേണ്ടത്.
പിന്നെ ഞങ്ങൾ ഇവിടുന്ന് പോകുന്നതിൻ്റെ നമ്മളെ ബാക്കി പൈസ കൊടുക്കണ്ടേ
ബാക്കി പൈസ എത്ര? ആ മുപ്പത്തി മൂവായിരം രൂപ കൊടുത്തു. അങ്ങനെ മൊത്തത്തിൽ എൺപത്തി ഏഴായിരം രൂപയാണ് പാക്കേജ്.
കൊടുത്തു. എൺപത്തി ഏഴായിരം രൂപ പാക്കേജ് ഞങ്ങൾക്ക് പാക്കേജായി.
പാക്കേജ്
അതിനുശേഷം ഞങ്ങൾ തലേ ദിവസമാണ് ഇവിടുന്ന് പോകുന്നത്. എന്ന് വെച്ചാൽ രാവിലെ നമുക്ക് എട്ട് മണിക്കാണ് ഫ്ലൈറ്റ്.
എറണാകുളത്ത്.
അപ്പം നമ്മൾ എന്തായാലും ഒന്നര രണ്ട് മണിക്കൂറിന് മുമ്പ് അതിനകത്ത് കയറണം, എയർപോർട്ടിനകത്ത് കയറണം. അപ്പം നമുക്ക് ഇവിടുന്ന് അഞ്ച് മണിക്കൂർ യാത്രയുണ്ട് നമുക്ക് എറണാകുളത്ത് നിന്ന് punalur. അപ്പം ഞങ്ങൾ ആലോചിച്ചപ്പോൾ വെളുപ്പിനെ എഴുന്നേറ്റ് അഞ്ച് മണിക്കൂർ യാത്ര ചെയ്ത് നമ്മൾ എയർപോർട്ടിൽ എട്ട് മണിക്ക് എത്തുമ്പോൾ നമ്മളെ കൊണ്ട് പറ്റത്തില്ല. അതുമല്ല, നമ്മളെ lakshadeep ഇൽ ഫ്ലൈറ്റിൽ ഒന്നര മണിക്കൂർ യാത്രയേ ഉള്ളൂ. ഒന്നര മണിക്കൂർ ശേഷം നമ്മൾ അവിടെ എത്തി ഒരു ഉച്ച വരെ റെസ്റ്റ് ചെയ്തിട്ട് ഫുഡ് കഴിച്ചിട്ട് നമ്മൾ അന്നത്തെ ദിവസം ഇറങ്ങുകയാണ്
അതുമല്ല അന്നത്തെ അന്നത്തെ ദിവസം തന്നെ ഇറങ്ങണം എന്നാണ് അവർ പറഞ്ഞത്.
പറഞ്ഞത്. അപ്പം നമുക്ക് ക്ഷീണമായിരിക്കുമെന്ന് ഞങ്ങൾ ചിന്തിച്ച്, കുഞ്ഞുങ്ങളെയും കൊണ്ട് നമുക്ക് പൊതുവെ പറ്റില്ല.
ആ അപ്പൊ ചെ- അപ്പൊ ഈ ഉറക്കക്ഷീണമായിട്ട് രാവിലെ തന്നെ നമുക്കൊരു മൂഡ് കാണത്തില്ല.
അപ്പം ഞങ്ങൾ വിചാരിച്ചു,
എന്തായാലും lakshadeep ഇലായാലും നമുക്ക് നമ്മളെ ഇതേ കാലാവസ്ഥ തന്നെ, നല്ല ചൂടാ.
അതെ, അപ്പം ഞങ്ങൾ വിചാരിച്ചു എങ്കിൽ തലേ ദിവസമേ ഇവിടുന്ന് നമുക്ക് പോവാം. അങ്ങനെ ഞങ്ങൾ അതെ വിചാരിച്ച് ഞങ്ങൾ തലേ ദിവസം ഇവിടുന്ന് എറണാ അതിൻ്റെയൊക്കെ ഷോർട്ട് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു,
എന്നാലും ഇത്ര രൂപ ചെലവാക്കുമല്ലേ, ഒരു പത്ത് രൂപയും കൂടെ ചെലവാക്കാന്ന് വിചാരിച്ച്. അതിനു മുമ്പ് തന്നെ നമ്മൾ എറണാകുളത്ത് തന്നെ റൂമൊക്കെ ബുക്ക് ചെയ്ത്
ബുക്ക് ചെയ്തു. ആ നമുക്ക് ഈ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്ത ആ ഒരു സമയം തൊട്ടേ ഞങ്ങൾ എറണാകുളത്ത് ഓൺലൈനിൽ ബുക്ക് ചെയ്യ റൂംസൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ റൂം ബുക്ക് ചെയ്തു, ഓൺലൈനിൽ തന്നെ ബുക്ക് ചെയ്തിട്ട് ഞങ്ങൾ ഇവിടുന്ന് തലേ ദിവസം ഒരു ഉച്ചയൊക്കെ ആയപ്പോൾ, ഇല്ലേ അണ്ണാ, നബിദിനമായിരുന്നു അന്ന്. അന്ന് നമ്മൾ നബിദിനത്തിനൊക്കെ റാലിയിലൊക്കെ പങ്കെടുത്ത് കുഞ്ഞുങ്ങൾക്കൊക്കെ മുട്ടായൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ട് പതിനൊന്ന് പതിനൊന്നരയൊക്കെ ആയപ്പോഴത്തേക്ക് ഇറങ്ങി.
ഒരു പതിനൊന്ന് മണിയായപ്പോൾ ഇറങ്ങി വീട്ടിൽ നിന്ന്.
ഇറങ്ങി ഞങ്ങൾ ഇവിടുന്ന് നമ്മുടെ കാർ എടുത്തില്ല. കാരണം വെച്ചാൽ കാറ് കൊണ്ടുപോയാൽ എവിടെ ഇടും എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. സാധാരണ അതുപോലെ പേടിയാ റോഡ് സൈഡിലൊക്കെ ഇട്ടിട്ട്. അതുകൊണ്ട് നമ്മൾ കാർ എടുത്തില്ല. നമ്മൾ നേരെ ഇവിടുന്ന് ഒരു ഓട്ടോയിൽ ടൗണിൽ പോയി. അവിടെ നിന്നൊരു ടാക്സിയിലാണ് പോയത്. എന്നിട്ട് നമ്മൾ നേരെ എറണാകുളത്ത് എത്ര മണിയായപ്പോൾ എത്തിയടി?
നമ്മൾ ഏകദേശം വൈകിട്ട് ആ സന്ധ്യയായി, ഇരുട്ടായി, ആറ് മണിയായി.
ഒരു ആറര ആ ചോറൊക്കെ കഴിച്ച് അങ്ങനെ ആറര ഏഴ് മണി. അപ്പം ആ ഒരു ചെലവുകളും വരുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ അവിടെ ചെന്ന് റൂം എടുത്തു, അന്നത്തെ ദിവസം സ്റ്റേ ചെയ്തു. പിറ്റേന്ന് രാവിലെ എഴുന്നേറ്റ് ഒരു ആറര ഏഴ് ആ ആറ് മണിയായപ്പോഴത്തേക്ക് നമ്മൾ എയർപോർട്ടിൽ ചെന്ന്.
ഉം. പിന്നെ അന്നത്തെ ചെലവ് കാരണം വെച്ചാൽ ഹോട്ടലും ഈ ഇതെല്ലാം കൂടെ ഒരു പത്ത് രൂപ ഫുഡ് കാര്യങ്ങളൊക്കെ.
അപ്പം ഒരു പത്ത് രൂപ ആ ഹോട്ടൽ റൂം, നമ്മുടെ ടാക്സി വിളിച്ചത്, ഫുഡ് കാര്യങ്ങൾ, ചിലവുകൾ എല്ലാം, തലേ ദിവസം രാത്രി ഫുഡ് കഴിച്ചത് എല്ലാം കൂടി ഒരു പത്ത് രൂപ, ഒരു പതിനായിരം രൂപയായി ആ ആ- ആ ചെലവ്. അപ്പം ഈ സംതിങ് എത്ര രൂപയാണ്? എൺപത്തി ഏഴായിരം.
എൺപത്തേഴിൻ്റെ കൂടെ പത്താകുമ്പോൾ തൊണ്ണൂറ്റേഴ്.
പത്തും കൂടെ ആകുമ്പം തൊണ്ണൂറ്റിയേഴ് രൂപയായിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ lakshadeep ഇൽ ചെന്നു. ചെന്ന് നമ്മൾ ഒന്നര മണിക്കൂറിന് ശേഷം ഫ്ലൈറ്റിൽ ഒന്നര മണിക്കൂർ ട്രാവൽ ചെയ്ത് നമ്മൾ അവിടെ എത്തി. നമ്മളവിടെ എത്തി പിന്നെ ഉച്ച ഒക്കെയോടുകൂടി ചോറൊക്കെ കഴിച്ചിട്ട് നമ്മൾ പിന്നെ ബീച്ചിൽ കാര്യങ്ങളൊക്കെ ഇറങ്ങുവാണ്. അന്ന് അവിടെ അടുത്ത ബീച്ചിലും കാര്യങ്ങളിലൊക്കെയാണ് കൊണ്ടുപോയത്. പിന്നെ ഒരു ഫുഡൊക്കെ, ചായ അങ്ങനത്തെ സംഭവമൊന്നും ഈ പാക്കേജിനകത്ത് വരത്തില്ല കേട്ടോ.
അല്ല, പിന്നെ വേറെ കാര്യം എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഈ പാക്കേജ് കൂടാതെ തന്നെ വലിയ അവിടെ ഒരു ആഡംബരമായിട്ടുള്ള ഇതൊന്നും ഇല്ല.
അവിടെ ഒന്നുമില്ല, അവിടെ ഒന്നുമില്ല.
നമ്മുടെ നാട്ടിൽ കിട്ടുന്ന അത്ര ഇതൊന്നുമില്ല.
അതെ, അപ്പൊ നിങ്ങളോട്
പിന്നെ ചെറിയ ചെറിയ ഹോട്ടലുകൾ, ബേക്കറികളുണ്ട്. അങ്ങനെ
ആ നമ്മുടെ ഈ ഗ്രാമപ്രദേശത്തുള്ള കൊച്ചു കൊച്ചു കടകളേ ഉള്ളൂ. പിന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, lakshadeep എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഒന്നും പ്രതീക്ഷിച്ച് പോവേ ഉള്ളൂ, അവ പോവരുത്. അവിടെ ഉള്ള സംഭവങ്ങളൊക്കെ തന്നെ ഉള്ളൂ അവിടെ, പ്രത്യേകിച്ച് അവിടെ ഒന്നുമില്ല.
അവിടെ സംഭവം എന്ന് വെച്ചാൽ അവിടുത്തെ ആൾക്കാർ, അവരുടെ പെരുമാറ്റം,
ആ പിന്നെ ആ സ്ഥലം, ആ കടൽ, ഇതൊക്കെ നമുക്ക് കണ്ണുകൊണ്ട്
പിന്നെ കാണാനൊക്കെ ആയിട്ട് കുറച്ച് ഉണ്ട്, കാഴ്ചകളുണ്ട്.
കാഴ്ചകളുണ്ട്. പക്ഷെ വേറൊന്നും പ്രതീക്ഷിച്ച് പോവരുത്. ഇപ്പൊ
ഒരുപാട് സ്വപ്നം കാണാതെ പോയി കഴിഞ്ഞാൽ നമുക്കെല്ലാം അടിപൊളിയായിരിക്കും.
എല്ലാം അടിപൊളിയായിരിക്കും. പിന്നെ അതുപോലെ തന്നെ ഞങ്ങൾ ചെന്ന സമയത്ത് അവിടെ ഷിപ്പ് മൂന്നാഴ്ചയായിട്ട് ഷിപ്പ് വന്നിട്ടില്ല. അതുകൊണ്ട് കടകളിലൊന്നും സാധനങ്ങളില്ലായിരുന്നു. ഞാൻ വ്ലോഗിൽ നിങ്ങളെ കാണിച്ചതാണ്. അപ്പം ഞങ്ങൾ നമുക്ക് പൊന്നൂസിന് മോണ്ടന് ബേക്കറി സാധനങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ വേ വാങ്ങിച്ച് വെക്കണം. ഇപ്പം ഫുഡ് നമുക്ക് കറക്റ്റ് സമയത്തൊന്നും കിട്ടത്തില്ല. അപ്പം ഞങ്ങളവിടെ ഒരു ഹോട്ടലിൽ പോയപ്പോഴാണെങ്കിൽ പൊറോട്ട മേടിച്ചപ്പോഴത്തെ ആ പൊറോട്ട ആണെങ്കിൽ മയോ എന്ന് പറഞ്ഞ സംഭവം ഒരു എണ്ണ തൊട്ടിട്ടില്ല. അപ്പം ഞാൻ അവിടുത്തെ ഇങ്ങനെ മുതലാളി എൻ്റെ അടുത്ത് വന്ന് കുറേ നേരം സംസാരിച്ചപ്പോൾ ഞാൻ ഇങ്ങനെ ചോദിച്ചു, പാം ഓയിൽ വെളിച്ചെണ്ണ ഒന്നും തേക്കത്തില്ലെന്ന് വെച്ചാൽ പാം ഓയിലും വെളിച്ചെണ്ണയും ഈ ഈ ഇത് അവിടെ പറയുന്ന പേരെന്താണ്, അകട്ടിയിലേ ഇല്ലെന്ന്.
അകത്ത്
ഞാൻ ചോദിച്ചു, അയ്യോ ഇതെങ്ങനെ? അപ്പൊ പിന്നെ അവർക്ക് എങ്ങനെയെന്ന് എനിക്കറിയത്തില്ല. പൊറോട്ടയൊന്നും ഒരു എണ്ണമയം ഇല്ല. പിന്നെ എന്നിട്ട് അദ്ദേഹം എന്നെ ചൂണ്ടിക്കാണിച്ചു തന്ന് അത് കണ്ടോ. അപ്പൊ ഈ
അല്ല, സാധനങ്ങളൊക്കെ വരും, പക്ഷെ അതായത് നമ്മുടെ നാട്ടിലൊക്കെ അമിതമായി ഉപയോഗിക്കുന്ന ഉപയോഗം ഇല്ല അവിടെ.
ഇവര് ഹെലികോ ഇല്ല, ഒന്ന്
കാരണം എല്ലാം ചുരുക്കിയാണ് അവർ ജീവിക്കുന്നത്.
ചുരുക്കിയാണ് ചെയ്യുന്നത്.
എല്ലാ സാധനങ്ങളും വരും, വരുമ്പോൾ ഒറ്റ ലോഡായിട്ട് വരും.
ഒറ്റ ലോഡായിട്ട് ബോട്ടിൽ വരും. അപ്പം മൂന്നാഴ്ചയായിട്ട് അവിടെ ബോ കപ്പൽ വന്നിട്ടില്ല.
അത് വേണം ചിലപ്പോൾ രണ്ടാഴ്ചയൊക്കെ അവർക്ക്. ആ
അപ്പം മൂന്നാഴ്ച കൊണ്ട് അവർക്ക് സവാള, തക്കാളി, പച്ചക്കറി ഐറ്റംസ് ഒന്നുമില്ല. അവർക്ക് ആകെ ഉള്ളത് മീനാണ്. അപ്പം ഈ മീൻ കറി വെക്കണമെങ്കിലും ഈ സംഭവങ്ങളൊക്കെ തന്നെ വേണം, അതൊന്നും ഇല്ല. അപ്പോൾ ഇനി ഷിപ്പ് വന്നാലേ ഉള്ളൂ. പിന്നെ അതുപോലെ തന്നെ ഈ ഹോട്ടലിലൊക്കെ നമുക്ക് ലൈം ജ്യൂസ് അങ്ങനത്തെ സാധനങ്ങളൊന്നുമില്ല. കാരണം അതൊക്കെ അടച്ചിട്ടേക്കുവാണ്.
അതുകൊണ്ട് അമിതമായിട്ട് വലിയ ചിലവൊന്നും ഇല്ലായിരുന്നു. ഞങ്ങൾ ഒരു ദിവസം നൈറ്റ്
നൈറ്റ് ഒരു ദിവസം ഞങ്ങൾ പുറത്ത് പോയി ഫുഡ് കഴിച്ചു.
ഫുഡും കഴിച്ച്, പിന്നെ ഇടയ്ക്കൊന്ന് ചായയൊക്കെ കുടിച്ചു. പിന്നെ മോനോട്ടിന് ഒരു ടീഷർട്ടോ എടുത്ത് അങ്ങനെ.
ആ ആ അങ്ങനെയൊക്കെ മേടിച്ചു. ടീഷർട്ട് മേടിക്കാൻ ഒരു കടയിൽ കയറി, കടയെന്ന് വെച്ചാൽ കുഞ്ഞു കടയാണ് കേട്ടോ, ഡ്രസ്സ് കടയെന്നൊക്കെ. നമ്മുടെ ഇതുപോലത്തെ വലിയ കടകളൊന്നുമില്ല. നമ്മുടെ ഇവിടുത്തെ ഗ്രാമപ്രദേശ ചായക്കട പോലത്തെ കൊച്ചു കടകളാണ് ഡ്രസ്സ് കടകൾ.
പക്ഷെ അവിടെ എല്ലാം വീടുകൾ വീടുകളായാലും കടകളായാലും എല്ലാം ചെറിയ നമ്മുടെ, അതായത് ഒരു ഒരു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് കാലഘട്ടത്തിൽ ജീവിച്ച പോലെയുള്ള ജീവിതങ്ങളാണ് അവിടെ ഉള്ള ആൾക്കാർ ഇപ്പോഴും, വീടുകളും കാര്യങ്ങളൊക്കെ.
പക്ഷെ ഭയങ്കര വിലയാണ് എല്ലാം കൊച്ചു കൊച്ചു. നമ്മൾ പണ്ട് താമസിച്ചത് എങ്ങനെയാണ് അത്.
അതുകൊണ്ട് അവർക്ക് സന്തോഷമുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും അസൂയയും കുശുമ്പുമില്ല, ഒന്നുമില്ല. അവർ happy യായിട്ട് ജീവിക്കുന്നത്. കാരണം ഒരു വീട്ടുകളിൽ ടി വിയോ കാര്യങ്ങളോ ഒന്നുമില്ല.
ടി വി ഒന്നുമില്ല, ടി വി ഒന്നും കണ്ടിട്ടില്ല കേട്ടോ അവിടെ വന്ന്.
ആ അവര് അവരങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള സഹകരണങ്ങൾ വെച്ചാണ് അവരെ എന്റർടൈൻമെന്റ് എന്ന് പറയത്തില്ലേ, അതുപോലെ വൈകിട്ട് സന്ധ്യ സമയത്ത് ഇരുന്ന് കടലിൻ്റെ അവിടെ ബീച്ചിൻ്റെ അവിടെ പോയിരുന്ന് സംസാരിക്കുക എടുക്കുക.
ഫോണുണ്ട് മിക്ക എല്ലാവർക്കും. എല്ലാവരും ഈ സ്ത്രീകളെല്ലാം വൈകുന്നേരം നമ്മുടെ ഈ ഗ്രാമപ്രദേശം അപ്പുറം ഇപ്പുറം വീട്ടിൽ പോകുന്ന ഇവരെല്ലാവരും കൂട്ടായിട്ട് ബീച്ചിൽ പോയി അവിടെ ഇരുന്ന് സംസാരിക്കും.
അതുപോലെ കല്യാണ ദിവസമൊക്കെ വരുമ്പോൾ അവരൊക്കെ ഓരോ ചടങ്ങുകളുണ്ട്,
അങ്ങനെ അങ്ങനെ ഭയങ്കര ഞങ്ങള് അതെ, ഞങ്ങൾക്ക് ആൾക്കാരെ അവിടെ മനസ്സിലാക്കാൻ പറ്റിയെന്ന് വെച്ചാൽ ഞങ്ങൾ ഈ വൈകുന്നേര സമയമൊക്കെ ആകുമ്പോൾ ആയപ്പോഴത്തേക്കും നടക്കാൻ അങ്ങ് ഇറങ്ങും.
അവർക്ക് ആഘോഷങ്ങളാ അതൊക്കെ.
നട അങ്ങനെ കൊച്ചു കുഞ്ഞു വഴിയാണ്, ടാറിട്ട റോഡൊന്നുമല്ല, ഈ കോൺക്രീറ്റ് പോലത്തെ കൊച്ചു റോഡ്. അപ്പൊ അങ്ങനെ ഇങ്ങനെ നടന്ന് നടന്ന് പോകുമ്പോൾ പലരുമായിട്ട്
അല്ല, അവിടെ ബസ്സും വലിയ വാ- വണ്ടികളൊന്നുമില്ല. നമുക്ക് ഇവിടുത്തെ വാനുണ്ടല്ലോ, വാൻ പോണക്കത്തെ ഇരു
ഒരു വാൻ ഒരു വാൻ സെക്കൻഡ് ഹാൻഡ് എടുത്ത് ഇങ്ങനെ ഈ എട്ട് കിലോമീറ്റർ ഇങ്ങനെ റൗണ്ട് അടിക്കുവാണ്. അതാണ് അവിടുത്തെ ബസ്.
അത് ഒരെണ്ണേ ഉള്ളു.
ആ ഒരെണ്ണം.
അതല്ല, ഈ വാൻ എന്ന് പറയുന്നത് നമ്മളെ കയറ്റിക്കൊണ്ട് പോയില്ലേ ചെറിയ വണ്ടി, ആ വണ്ടി ആ വണ്ടി ഇരുപത്തിരണ്ടെണ്ണം ആണ്ടേ ആ സ്ഥലത്തുള്ളൂ.
ആ അതല്ല ഞാൻ പറഞ്ഞത്, ഞാൻ പറഞ്ഞത് ബസ് പോലത്തെ അവിടെ ഉള്ളു.
അതാണ് ഈ അതാണ് ഈ ആഴ്ചയിൽ മൂന്ന് ദിവസമേ ഈ ട്രിപ്പ് അലോഡ് ഉള്ളെന്ന് പറയാം. കാരണം ഇത്ര അവർക്ക് ഡീൽ ചെയ്യാൻ പറ്റത്തില്ല. കാരണം അതിനുള്ള സൗകര്യങ്ങളേ ഉള്ളൂ, റൂമായാലും കാര്യം ഫുഡായാലും എന്തോ ആയാലും. അതുകൊണ്ട് അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരുപാട് അവിടെ പോകുന്നതിന് ഒരുപാട്
ഹോട്ടൽ പോലെ ഒന്നുമല്ല, വീട് പോലെ ഇങ്ങനെ ഒരു രണ്ട് നിലയാണ്, അതിനകത്ത് രണ്ട് മൂന്ന് നാല് റൂമുണ്ട്.
അകത്ത് സെറ്റപ്പാ, റൂമിന്റെ അകം സെറ്റപ്പാ, പക്ഷെ വെളിയിൽ നിന്ന് കാണുമ്പോൾ സാധാരണ.
വെളിയിൽ കാണുമ്പോൾ നമുക്കൊന്നും തോന്നത്തില്ല, അയ്യോ ഇവിടെയാണോ എന്നിങ്ങനെ തോന്നി. പക്ഷെ അകം കണ്ടപ്പോൾ കൊള്ളാം, നമ്മളൊക്കെ കിടക്കുന്ന പോലത്തെ സാധാരണ റൂം, എ സി ഉണ്ട്, അങ്ങനത്തെ കാണാൻ. ഞാൻ നിങ്ങളെ കാണിച്ചായിരുന്നു ബ്ലോഗിനകത്ത്.
പിന്നെ അവിടെ ആ പിന്നെ അവിടെ അല്ലറ ചില്ലറയായിട്ട് ഒരു മൂവായിരം രൂപ ചെലവായി.
അങ്ങനെയുള്ള ആ അങ്ങനെ മൂവാ പിന്നെ മോനുകുട്ടനെ ടീഷർട്ട് എടുക്കാൻ പോയ സമയത്ത് ഒരു ഒരു സാധാ വീട്ടിൽ ഇടുന്ന ഒരു ബനിയൻ എടുത്തപ്പോൾ തന്നെ ഇവിടെ ആണെങ്കിൽ നമുക്കൊരു ഇരുന്നൂറ്റമ്പത് രൂപയ്ക്കൊക്കെ കിട്ടും.
പിന്നെ സ്കൂ
അവിടെ ആണെങ്കിൽ എഴുന്നൂറ് രൂപ എണ്ണൂറ് രൂപ വില. അപ്പോൾ എനിക്കങ്ങ് ഭയങ്കര യ്യോ എന്താന്ന് ചോദിച്ചപ്പോഴേ അവർ പറഞ്ഞു ഇത് ഞങ്ങൾക്കൊക്കെ ഷിപ്പിംഗ് ചാർജും കൂടെ കൊടുക്കണം, അതുകൊണ്ട് ഇവിടെ ഭയങ്കര വിലയാണ്.
അത് ചുരിദാറിനല്ലായിരുന്നോ ഇരുന്നൂറ് തീ ആ
അല്ലല്ല, മൂന്ന് കുട്ടൻ്റെ ഒരു നിക്കർ ഇത്ര എടുത്തത് അറുന്നൂറ് രൂപയായി. അപ്പം അങ്ങനെയുള്ള ഭയങ്കര വിലയാണ്. അപ്പം നമുക്കിവിടെ നൂറ്റമ്പത് രൂപ വരെ ടീഷർട്ട് കിട്ടും മൂന്ന് കൂട്ടം ഇടുന്നതൊക്കെ.
പിന്നെ ഞാൻ ഒരു തൊപ്പി മേടിച്ചായിരുന്നു, അതിന് നൂറ്റമ്പതേ ഉള്ളായിരുന്നു.
ആ അത് കാര്യമാക്കണ്ട. അപ്പൊ പറഞ്ഞു ഷിപ്പിംഗ് ചാർജും കൂടെ ചേർത്താണ് ഇവിടെ പയ്യ, അതുകൊണ്ട് വിലയാണ് ഡ്രസ്സ്. അപ്പം ഞാൻ ചോദിച്ചു നിങ്ങളൊക്കെ അപ്പം എങ്ങനെ ഡ്രസ്സ് ഇടും? അപ്പം ഇവരൊക്കെ ചിലപ്പോൾ ആണ്ടിലും ആണ്ടിലൊക്കെ എറണാകുളത്തൊക്കെ പോവും,
അല്ല, അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഈ സാധനങ്ങളൊക്കെ ഇവിടെ എല്ലാം കൂടെ ടാക്സ് എല്ലാം കൂടെ കഴിഞ്ഞ് ഇവിടെ വരുമ്പോൾ ഒരു ചിലവാകും.
ഒരു ഒരു വിലയാവും.
പിന്നെ അവർക്ക് മുതലാവണ്ടേ.
പിന്നെ നമ്മൾ അന്നത്തെ ദിവസം ആ ഡ്രസ്സ് ഒക്കെ കൂടെ ഫുഡ് എല്ലാം കൂടെ ഒരു മൂവായിരം രൂപയ്ക്ക് അകത്തായിട്ടുണ്ട്. പിന്നെ ചെലവുകൾ ഇല്ല.
അതായത് വലിയ അനാവശ്യമായിട്ട് ചിലവുകൾ അവിടെ നടത്താൻ ഒന്നുമില്ല. കാരണം നമ്മൾ ഈ പാക്കേജിൽ തന്നെ മൂന്ന് നേരം ഫുഡ് ഉണ്ടായിരുന്നു, കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അതുകൊണ്ട് നമുക്ക് പിന്നെ
പിന്നെ ചായ കാര്യം അങ്ങനെയൊക്കെ നമ്മൾ പുറത്തു പോയി കുടിക്കുമായിരുന്നു.
പിന്നെ അവിടെ കൂടുതലും മീൻകറിയാണ്. അപ്പോൾ നമുക്ക് മീൻകറി രണ്ട് മൂന്ന് ദിവസമായിട്ട് കൂട്ടിയപ്പോൾ നമുക്ക് പുറത്തൊന്ന് കഴിക്കണമെന്ന് ആഗ്രഹം തോന്നി.
ഞങ്ങൾ പോയി മന്തി പിന്നെ അൽഫാം അങ്ങനെയൊക്കെ കഴിച്ചായിരുന്നു മൂന്നോട്ടായി
ആ അങ്ങനെ ഒരു ദിവസം കഴിച്ചതുള്ളൂ. ബാക്കിയുള്ള ദിവസം നമ്മൾ ചായയും നമ്മൾ ഷോർട്ടൊക്കെ ഇട്ടായിരുന്നല്ലോ. അങ്ങനെ ചെറിയ കാര്യങ്ങളൊക്കെ അത്രേ ഉള്ളായിരുന്നു.
ഷോർട്ടൊക്കെ ഇട്ടായിരുന്നു. പിന്നെ ഞാൻ എനിക്ക് അവിടെ ഒരു ഇതെന്ന് വെച്ചാൽ അവർക്ക് ജനിച്ചപ്പോൾ തൊട്ടേ ചായ എന്ന് പറയുന്നത് ഈ കടകളിൽ പാൽപ്പൊടി ചായ കേട്ടോ. പക്ഷെ എനിക്ക് അറിയത്തില്ലായിരുന്നു. അപ്പം ഞാൻ അയ്യോ ഇതെന്ത് ഈ ചായ ഇങ്ങനെ, അപ്പോഴാണ് പറയുന്നത് ഇവിടെ പശുവേ ഇല്ല, പശുവില്ല, കവറ് പാലില്ല, ഒന്നുമില്ല. അപ്പോൾ അവർക്കൊക്കെ കൊച്ചിലേ തൊട്ട് ശീലമാണ്. പക്ഷെ നമുക്ക് പെട്ടെന്ന് അങ്ങോട്ട് ചായ കുടിച്ച് ശീലമുള്ളവർ ആ അങ്ങനെ അങ്ങോട്ട് പെട്ടെന്ന് പറ്റത്തില്ല. പക്ഷേ ഈ ചായ ഇടാൻ എളുപ്പമാണ്, ഇച്ചിരി പാൽപ്പൊടി അങ്ങോട്ട് ഇടുക, കട്ടൻ ചായ ഒഴിച്ച് കലക്കി നമുക്ക് തരുവാണ് പെട്ടെന്ന്. അപ്പം അങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങളുണ്ട്. പിന്നെ നമുക്ക് പുറ
അപ്പൊ നമുക്ക് ഈ പാക്കേജ് പറഞ്ഞൊക്കെ മനസ്സിലായല്ലോ അല്ലേ?
മനസ്സിലായി മനസ്സിലായി. പിന്നെ ഈ പറഞ്ഞ പോലെ എറണാകുളത്ത് നമ്മളിപ്പോൾ പോവുകയാണെങ്കിൽ നമുക്കൊന്ന് ലുലു കയറാം, അല്ലെങ്കിൽ ഒരു ഷോപ്പിംഗ് മാളിൽ കയറാം.
അതായത്
നമ്മുടെ ഇത് പൈസ പോകുന്ന വഴി അറിയത്തില്ല.
സത്യം പറഞ്ഞാൽ അവിടെയൊക്കെ അനാവശ്യ ചെലവ്, ഇവിടെ വലിയ
പക്ഷേ ഇവിടെ ഒന്നും ഇല്ലാത്തത് കൊണ്ട് നമ്മുടെ കയ്യിൽ നിന്ന് അധികം പൈസ പോകത്തില്ല, അത് വേറെ കാര്യം. പിന്നെ ഞങ്ങളൊക്കെ വന്നപ്പോൾ അത് കഴിഞ്ഞിട്ട് സ്കൂബ
പിന്നെ എല്ലാം ആ സ്കൂബ ഒഴിച്ച് ബാക്കിയെല്ലാം പാക്കേജ് ഉണ്ടായിരുന്നു.
പാക്കേജ് ഉണ്ടായിരുന്നു,
സ്കൂബയിൽ ഒരാൾക്ക് മൂവായിരം രൂപ. ഞാൻ ഇറങ്ങിയില്ല, മോനോട്ട് ഇറങ്ങാൻ സമ്മതിച്ചില്ല.
സമ്മതിച്ചില്ല. മൂന്നൂട്ടിന് പോകാൻ പറ്റാത്തതുകൊണ്ട് അത്ത ഇറങ്ങണ്ടെന്നുള്ളതാണ്. അത്ത ഇറങ്ങാതിരുന്നാൽ മതി, വേറെ എനിക്കൊക്കെ ഇറങ്ങാം. ഞാൻ ഇറങ്ങി, പൊന്നൂസിനെയും ജസ്റ്റ് ഇറങ്ങി. അവൾ ഈ സ്നോർക്കലിങ് ചെയ്യുന്ന പോലെ ഒന്ന് മേളിൽ നിന്ന് കണ്ടു. മൂന്നൂട്ട ഇറങ്ങിയപ്പോൾ തന്നെ കരഞ്ഞ്. പിന്നെ ഞാൻ മാത്രമേ ഉള്ളൂ ഇറങ്ങിയത്. പിന്നെ അണ്ണൻ ഇറങ്ങുന്നില്ല എന്ന് പറഞ്ഞു, മോനൂട്ടനെ വിഷമിപ്പിക്കണ്ട.
അല്ല പിന്നെ ഞാൻ സ്നോർക്കലി ഞാൻ ഈ ഒരു അല്ല ഒരു ബോട്ടിൽ നിന്ന് അടുത്ത ബോട്ട് വരെ ഞാൻ പോയായിരുന്നു.
ഷാജാണ്ട രണ്ടു വട്ടം സ്നോർക്കലിങ് ചെയ്തു.
സത്യം പറഞ്ഞാൽ അതായിരുന്നു ഡേഞ്ചർ. നമ്മൾ കാണുമ്പോൾ നിസ്സാരമായിട്ട് തോന്നുന്ന ആ സാധനമാണ്, പക്ഷെ സ്കൂബ ആണെങ്കിൽ നമുക്ക് സേഫ്റ്റി ഉണ്ട്. ഈ ഇനി എനിക്കാണെങ്കിൽ മറ്റില്ലേ ഈ മാസ്ക് പോലെ മാ അല്ല ആ മാസ്ക് തന്നെ കവർ ചെയ്യുന്നതിന് ഞാൻ വെള്ളത്തിൽ മുങ്ങുമ്പം വെള്ളം അടിയിൽ കൂടെ കയറുന്നുണ്ടായിരുന്നു.
മാസ്ക് ഇങ്ങനെ മൊത്തം കവർ ചെയ്യുന്നേ.
പിന്നെ നമ്മൾ വീണ്ടും തല പൊക്കി ഇങ്ങോട്ട് വെക്കണം വെള്ളം ഇറങ്ങാൻ.
ആദ്യം നമുക്കൊരു പേടിയാകുയ്യോ. ഞാൻ എനിക്ക് എനിക്ക് ഒരു നിമിഷം വെപ്രാളമായി പോയി.
നമുക്ക് കടലല്ലേ, ഞാൻ ആറ്റിലും പണ്ടൊക്കെ ആറ്റിലും തോട്ടിലൊക്കെ പോയ ശീലം ഉണ്ടെങ്കിൽ നമുക്ക് കടലിൽ പരിചയമില്ലല്ലോ.
കടലിലെ നടുക്കില്ലേ, എത്ര ആ നമുക്ക് അടിയിൽ കൂടെ ഒന്നും വരുന്നില്ല, എത്രയൊക്കെ കാണുമെന്ന് പറഞ്ഞാലും നമുക്കൊരു പേടിയാ.
സത്യം പറഞ്ഞാൽ ഞാൻ സ്നോർക്കലി ഇറങ്ങിയപ്പോ ഇവിടെ കിടന്ന് കളിയാക്കി ചിരിയൊക്കെ അയ്യേ അയ്യേന്ന്. അന്ന് ഞാൻ സത്യം പറഞ്ഞ ആ ബോട്ട് ആ
എന്തുവാടെ പേടിക്കാതെ ഞാൻ പറയുക. എന്നിട്ട് ഞാൻ അയ്യോ എനിക്ക് പറഞ്ഞോനേ എന്നെ മേളിൽ കയറ്റി.
സത്യം പറഞ്ഞ രണ്ട് ബോട്ടുണ്ടായിരുന്നു. ആ ബോട്ടിൽ രണ്ട് പേ രണ്ടേ രണ്ട് പേരെ ഇറങ്ങിയുള്ളൂ.
അണ്ണനും വേറൊരു ചെറുക്കനും മാത്രമേ ഇറങ്ങിയുള്ളൂ.
ഈ ടീമൊക്കെ ചാടിയപ്പോഴേ അയ്യോ അയ്യോ അയ്യോ.
അതെന്താന്ന് വെച്ചാൽ നമുക്ക് ഈ അടിത്തട്ട് കാണാ കാണുന്നോണ്ട് നമ്മൾ വിചാരിക്കും ആഴമില്ല, ഓ ഇറങ്ങി നിൽക്കുന്നോണ്ട് മണ്ണ് വെള്ളം, ആ വെള്ളം മണ്ണാണ് കാണാമെന്ന് വിചാരിക്കും.
അത് നല്ല ആഴമുണ്ട്, ഒരു പത്ത്
പക്ഷേ നമ്മൾ വീഴുമ്പോഴേ നമുക്ക് മനസ്സിലാവും, നമുക്ക് നിൽക്കാൻ പറ്റുന്നില്ലല്ലോ.
സത്യം പറഞ്ഞ രണ്ട് രണ്ട് കടലാ അല്ലയാ, രണ്ട് രണ്ട് കടലാ,
രണ്ടും രണ്ട് കടല, ഇപ്പുറത്ത് നീലക്കടലും ഇപ്പുറത്ത് ഈ സ്കൈ ബ്ലൂ കളറിലെ കടൽ.
ആഴമില്ല, വലിയ കാണാൻ പറ്റും.
സ്കൈ ബ്ലൂ കളറിലെ കടലിലാണ് നമ്മളെ സ്കൂബ ചെയ്യിപ്പിക്കുന്നതും സ്നോർക്കലിംഗ് ചെയ്യിപ്പിക്കുന്നതും നമ്മളെ ബീച്ചായിട്ട് കൊണ്ടുപോകുന്നതൊക്കെ.
അതിനാണ് ഈ നമ്മളെ ഈ അക്വേറിയത്തിലൊക്കെ വളർത്തുന്ന ഉണക്കത്തെ മീനുകളുള്ളത്.
ഇപ്പുറത്തെ കടലിലാണ് ഇവര് മത്സ്യബന്ധനം നടത്തുന്ന മീൻ.
അപ്പുറത്താണെങ്കിൽ നമ്മൾ കഴിക്കുന്ന ഫുഡ് കഴിക്കുന്ന മീനുകൾ.
രണ്ടും രണ്ട് കളറാണ്. ഒരു റോഡിൽ നമ്മൾ നിൽക്കുമ്പോൾ തന്നെ ഇപ്പുറത്ത് ആകാശ നീല, ഇപ്പുറത്ത് കടും നീല കളർ. നമുക്ക് രണ്ടും കാണാൻ പറ്റും അങ്ങോട്ടും ഇങ്ങോട്ടും. പിന്നെ സ്കൂബ ചെയ്തതിന്റെ ചെലവ്, അതുകൂടാതെ പിന്നെ ആ മൂവായിരം രൂപ എൻ്റെ മാത്രമേ, കുഞ്ഞുങ്ങളുടെ എടുത്തില്ല.
സ്കൂബ മൂവായിരം രൂപ ഇവ ഇവളെ മാത്രമേ ചിലവായുള്ളൂ. കാരണം പൊന്നൂസിനെ മോനോടിനെ ജസ്റ്റ് ഇറക്കിയതേ ഉള്ളൂ, പിന്നെ അവരെ മേടിച്ചില്ല.
അതെ, അവരുടെ പൈസ വാങ്ങിച്ചില്ലായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു കൊച്ച് പിന്നെ ഈ ശംഖൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കിയതാണെന്നൊക്കെ പറഞ്ഞ് കീ ചെയിൻ അങ്ങനെ രണ്ട് മൂന്ന് സാധനങ്ങൾ, അതും ഇതുപോലെ നാനൂറ് രൂപയും കണ്ടായിരുന്നു.
ആ അതൊന്നും കൂട്ടണ്ടല്ലോ.
അതും ഭയങ്കര വിലയായിരുന്നു. അത് ആ കൊച്ച് കൈ കൊണ്ടാ ഉണ്ടാക്കുന്നതെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അതിലെ ഒരു ശംഖിന്റെ മാല വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, അത് ഇരുന്നൂറ്റമ്പത്.
ആ അത് അതെല്ലാം കൂടെ അതെല്ലാം കൂടെ കൂട്ടിയാൽ മൂന്ന് രൂപ ഞാൻ ഉദ്ദേശം വിട്ടത്.
അതാ പൊന്നൂസിന് നമുക്ക് ഡാൻസിന് ഇട്ട് കൊടുത്താണ്. അതാണോ കുട്ടിയെ?
പിന്നെ നമ്മൾ ഫുഡും ഇതല്ലേ കഴിച്ചോളൂ, വേറെ ഒന്നും ചിലവില്ലല്ലോ.
ഓ ശരി. ആ അങ്ങനെയുള്ള സാധനമൊക്കെ വാങ്ങിച്ചായിരുന്നു. പിന്നെ നമ്മൾ തിരിച്ച് വന്നപ്പോൾ ഇതുപോലെ എറണാകുളത്ത് വന്ന് ടാക്സി പെട്രോൾ ഇങ്ങനെ വന്ന് വീട്ടിൽ വന്നു. അപ്പം മൊത്തത്തിൽ നമുക്ക് ചിലവായ തുക എത്ര മുത്തേ?
ഒരു ലക്ഷത്തി മൂവായിരം രൂപയായി.
ഒരു ലക്ഷത്തി മൂവായിരം രൂപ ഞങ്ങൾക്ക് ചിലവായിട്ടുണ്ട്.
അതായത് എൺപത്തേഴായിരം രൂപ പാക്കേജ്, മൂവായിരം രൂപ സ്കൂബ. അതായത് നമ്മൾ പോയ ട്രിപ്പിൻ്റെ ഇത് തൊണ്ണൂറായിരം രൂപ, ബാക്കി പതിമൂവായിരം രൂപ നമുക്ക് അല്ലാതുള്ള ചിലവുകൾ, അങ്ങോട്ടും ഇങ്ങോട്ടും പോയതിൻ്റെ മൊത്തം ചിലവ്.
സ്കൂബ തൊണ്ണൂറായിരം രൂപ അണ്ണൻ പറയും.
അപ്പോൾ ഒരു ലക്ഷത്തി മൂവായിരം രൂപ മൊത്തത്തിൽ ടോട്ടലി ചിലവായിട്ടുണ്ട്. അപ്പം എല്ലാവരും പോസിറ്റീവായിട്ട് എടുക്കുക.
അതെ, ഈ lakshadeep ട്രിപ്പിൽ ഞങ്ങൾക്ക് ചെലവാ.
നമ്മളല്ലയോ ഇത് വന്ന് ഒരുപാട് പേര് നെഗറ്റീവ് കമൻ്റ് ഇടും.
കമന്റ് ഇടും നിങ്ങൾ, അയ്യോ നിങ്ങൾക്ക് ഇത്ര ഉള്ളതുകൊണ്ടല്ലേ. അയ്യോ അങ്ങനല്ല കേട്ടോ, ഞങ്ങൾ കുറേ നാൾ കൊണ്ടുള്ള ഒരു ആഗ്രഹമായിരുന്നു കുഞ്ഞുങ്ങൾ ഇതുപോലെ അവരുടെ അവരെ ഒന്ന് ഭയങ്കരമായിട്ട് സന്തോഷിപ്പിക്കണം, അവരുടെ ആഗ്രഹം പറഞ്ഞ സ്ഥലത്ത് കൊണ്ടുപോകണം. ഇതെന്ന് വെച്ചാൽ ഈ lakshadeep ഇൽ പോകുന്ന കാര്യം ഞങ്ങൾ രണ്ട് മാസം കൊണ്ടുണ്ടായ സംഭവമല്ല. കഴിഞ്ഞ വർഷം സ്കൂള് അടച്ച സമയത്ത് ഞങ്ങൾക്കിതുപോലെ lakshadeep ഇൽ പോകണം, ട്രിപ്പ് പോകണം എന്ന് പറഞ്ഞ അണ്ണ ഈ video കുഞ്ഞുങ്ങളെ കാണിച്ചപ്പോൾ തൊട്ട് ഞങ്ങൾക്ക് ആഗ്രഹം, ഞങ്ങൾ അവരുടെ കൂടെ ആഗ്രഹിച്ചിരുന്നതാണ്. പക്ഷേ സ്കൂൾ അടച്ച സമയം ഞങ്ങൾക്ക് സാഹചര്യം, വീട് പണി കാര്യങ്ങൾ അതിട്ടിട്ട് പോകാൻ പറ്റാത്തതും പിന്നെ പൈസയുടെ ബുദ്ധിമുട്ടൊക്കെ കൊണ്ട് ഞങ്ങൾക്ക് പറ്റിയില്ല. അപ്പോൾ അങ്ങനെ നീണ്ട് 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 സ്കൂള് പിന്നെ തുറന്നു. പിന്നെ നമ്മൾ വിചാരിച്ചു എങ്കിൽ ഓണം വെക്കേഷന് പോവാം. അങ്ങനെ ഞങ്ങളൊരു കുറേ മാസങ്ങൾ കാത്തിരുന്നിട്ടുള്ള ഒരാഗ്രഹമാണ് കേട്ടോ. പെട്ടെന്ന് നമ്മൾ ആഗ്രഹിച്ച് നടന്ന സംഭവമല്ല, കുറേ നാളായിട്ട് ആഗ്രഹിച്ച് നേടി എടുത്ത ഒരാഗ്രഹമായിരുന്നു കേട്ടോ. അത് ഭയങ്കര സന്തോഷം ഉണ്ടായിരുന്നു.
ആ ഇൻഷാല്ലാ ഇനി ഇനി വേറെ വേറെ ടൂറുകളൊക്കെ പോകാൻ പറ്റിയുള്ള ഭാഗ്യം അള്ളാഹ് തരട്ടെ.
അതെ, പോകാൻ പറ്റിയിട്ട് സത്യം പറഞ്ഞാൽ നമ്മൾ ഈ ട്രിപ്പ് പോ അതെ ഈ ട്രിപ്പ് പോകുമ്പോൾ ഉള്ളൊരു കുഴപ്പമെന്ന് വെച്ചാൽ ഈ നാല് ദിവസം ഈ lakshadeep ഇൽ പോയ നാല് ദിവസം നമ്മൾ വേറൊരു മൈൻഡായിരുന്നു.
നിങ്ങളെല്ലാം ദുആ ചെയ്യ്.
കാരണം നമുക്ക് അതിനകത്ത് നമ്മുടെ മെയിൻ എല്ലാ ദിവസത്തെ റൊട്ടീനോ കാര്യങ്ങളോ ഒന്നുമില്ല, എല്ലാം പോയി. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ബാധ്യതകളെ പറ്റി ചിന്തയില്ല, പല കാര്യങ്ങളാണ് നമുക്ക് വീട്ടിലിരിക്കുമ്പോൾ ടെൻഷൻ. ഇതൊന്നും ചിന്തയോ കാര്യങ്ങളോ ഇല്ലാതെ ഒരു നാല് ദിവസം അത് സത്യം പറഞ്ഞാൽ ഭയങ്കര സന്തോഷമായിരുന്നു.
സത്യം പറഞ്ഞാൽ പോയിട്ട് വരണമെന്നേ ഇല്ലായിരുന്നു.
വരണ വന്നപ്പോൾ എനിക്ക്
കാരണം നമ്മൾ തിരിച്ചു വരുമ്പോൾ നമ്മുടെ പഴയ ജീവിതം.
പഴയ ഒരു പിന്നെയും നമ്മൾ ഡെയിലി എല്ലാ കാര്യങ്ങളും പഴയതുപോലെ ചെയ്യാൻ
അവിടെ പോയപ്പോൾ ഒരുപാട് ആൾക്കാർ നമുക്ക് സുഹൃത്തുക്കളായിട്ട് കിട്ടി.
അതെ
ഇപ്പം അവിടെ ഉള്ള ഒരാൾ ഇപ്പോഴും എനിക്ക് മെസ്സേജ് അയക്കും, വിളിക്കുകയൊക്കെ ചെയ്യും.
സേവിക്കുകയാണ് ഭയങ്കര
നമ്മുടെ ഷാഫി, kollam ഷാഫി.
അങ്ങനെ ഭയങ്കര വിഷമമായിരുന്നു. രണ്ട് മൂന്നാല് ദിവസം എടുത്ത് ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചു വന്നതിന് ശേഷം ഒരു മൈൻഡ് മാറാൻ വേണ്ടിയിട്ട് ഭയങ്കര ഒരു വിഷമമായിരുന്നു.
പിന്നെ പാക്കേജ് നമ്മൾ ഈ റേറ്റിൻ്റെ കാര്യം പറഞ്ഞോളൂ, എന്നാലും ഒന്നും കൂടെ ഞാൻ പറയാം. പൈസ കൂടാതെ തന്നെ നമുക്ക് സാധാരണ ട്രിപ്പ് പോകുന്നതല്ല, ആദ്യം നമുക്ക് പി സി സി വേണം, പിന്നീട് നമുക്ക് അതിൻ്റെ പെർമിറ്റ് വേണം. ഈ കാര്യങ്ങളുണ്ടെങ്കിലേ നമുക്ക് അതുമല്ല, പിന്നെ അവിടെ സ്പോൺസർ, നമ്മൾ ഈ പാക്കേജായിട്ട് പോകുമ്പോൾ പിന്നെ കാണുമല്ലോ, അവർ തന്നെ നമുക്കൊരു സ്പോൺസറിനെ ഒപ്പിച്ച് തരും. അല്ലാതെ പോകണമെങ്കിൽ നമുക്ക് കപ്പലിൽ പോകുന്ന നമുക്ക് എങ്ങനെയാണെന്ന് അറിയത്തില്ല.
എന്തായാലും ആ ഇതുപോ ഇത് ഇത് ഇതുപോലെ തന്നെയാ യാത്ര കൂടുതലാന്നേ ഉള്ളൂ.
കപ്പല കാര്യം അറിയത്തില്ല. പിന്നെ കപ്പലിൽ പോകാൻ ഇഷ്ടമില്ല. കാരണം വെച്ചാൽ ഇരു അല്ല, ഒരു ഒരു ദിവസം എടുക്കും, ഒരു ദിവസം എടുക്കും കപ്പലിൽ.
യാത്ര ആ ഇതുപോലെ തന്നെ, പക്ഷേ ഇതിനെക്കാട്ടും റേറ്റ്, ഫ്ലൈറ്റിനെക്കാട്ടും റേറ്റ് കുറവാ കപ്പലിൽ പോവാൻ.
ഇപ്പൊ നമ്മൾ മുഷിയത്തില്ലേ അത്രയും അത്രയും മുഷിച്ചിൽ വേണ്ടാന്ന് പറഞ്ഞാണ് ഇതായത്.
ഉം.
അപ്പം ഇതൊക്കെയായിരുന്നു നമ്മുടെ lakshadeep ഇലെ യാത്രയിലുള്ള നമ്മുടെ ചെലവുകളും കാര്യങ്ങളും ഒക്കെ. അപ്പം നിങ്ങൾ മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. പിന്നെ നിങ്ങൾ അറിയാൻ ആഗ്രഹിച്ചതുകൊണ്ടാണ് പറഞ്ഞത് കേട്ടോ.
പിന്നെന്തുവാ,
അല്ലെങ്കിൽ ആദ്യം പറയണമെന്നേ അണ്ണൻ ഇല്ലായിരുന്നു. അണ്ണൻ പറഞ്ഞു വേണ്ട, പലരും പലതും പറയും.
എനിക്കിങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അങ്ങനെ ഇടുന്ന എടുക്കുന്നൊന്നുമല്ല.
പക്ഷെ ഞാൻ പറഞ്ഞു അണ്ണ എല്ലാവരും ചോദിക്കും, നമുക്ക് പറയാം.
അതുമല്ല വീടിൻ്റെ കാര്യം എനിക്ക് പാലാച്ചൊക്കെ കഴിഞ്ഞിട്ട് പിന്നീട് ഇട്ടാൽ മതി എന്നാണ് ഞങ്ങളടുത്ത് പറഞ്ഞത്. പിന്നെ എല്ലാവരും ആഗ്രഹപ്രകാരം ഞങ്ങൾ video ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്.
ഇത് വെച്ചിട്ടുണ്ട് ഇതുവരെയുള്ള പണികളൊക്കെ കേട്ടോ.
ഞങ്ങൾ ഈ അടുത്ത അടുത്ത video ഞങ്ങൾ അല്ല ഈ ഈ സത്യം പറഞ്ഞാൽ ഇന്ന് ഈ video ഇടാൻ വേണ്ടിയാണ് ഇരുന്നത്, വീടിൻ്റെ video.
ഇത് കഴിഞ്ഞ് നെക്സ്റ്റ് video അതാ,
അപ്പോൾ ഞാൻ വിചാരിച്ചു അതിനേക്കാട്ടിലും മുമ്പ് നമ്മൾ ടൂറൊക്കെ പോയി രണ്ട് video ഇട്ടല്ലോ, ഒരുപാട് പേര് നമ്മളടുത്ത് ചോദിക്കുന്നു, എന്നാൽ നമുക്ക് ആ വീടങ്ങ് ഇട്ടിട്ട് അതിന് ശേഷം നമുക്ക് വീടിൻ്റെ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് പിന്നെ ഇടാമല്ലോ എന്ന് വിചാരിച്ചു.
ഇത് പറയാം.
അപ്പോൾ ഈ video ഇട്ടതിന് ശേഷം നമ്മൾ ഉടനെ തന്നെ നമ്മൾ വീടിൻ്റെ video ഇടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇതിന് പ്രത്യേകിച്ച് പറയാനില്ല.
അപ്പൊ ഇതൊക്കെ മനസ്സിലായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് പൈസ അതെ പൈസയും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ എല്ലാവരും ഒന്ന് പോയി കണ്ടിട്ട് വരിക കേട്ടോ.
ഇപ്പോൾ സമയം ഒരു മണിയായി. ഇനി video എഡിറ്റ് ഇൻഷാ അല്ലാ എല്ലാവരെയും പടച്ചോൻ അനുഗ്രഹിക്കട്ടെ.
Tata, bye bye.